അസ്സലാമു അലൈക്കും, റമളാൻ കരീം. ഇന്നൊരു നോമ്പുതുറ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അന്നേരം ഇന്ന് സൺഡേ ആണ്. ഇന്ന് മോളുടെ സെക്കൻഡ് നോമ്പാണ്. അത് മാത്രമല്ല, ഇവിടെ ഇക്ക നോമ്പ് മുറിക്കാൻ കാണത്തില്ല. ഇക്ക കടയിൽ പോകുന്നത് കാരണം നോമ്പ് കടയിൽ മുറിച്ചിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. വന്ന് ഫുഡ് കഴിക്കാറാണ് പതിവ്. ഇന്ന് ഇക്കായും ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ നോമ്പ് ഒരു നോമ്പ് തുറ സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഞ്ഞിക്ക് കറിയായിട്ട് മത്തങ്ങ ഉടയ്ക്കാമെന്ന് വിചാരിച്ചു. മത്തങ്ങായും പയറും കൂടി ഇട്ട് ഉടയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് പിച്ചെടുത്തു. കുറച്ചെടുത്തതിന് ശേഷം എല്ലായിടവും കൊടുത്തായിരുന്നു. ഇപ്പം പിച്ച് അന്ന് പുളിശ്ശേരിയാണ് വെച്ചത്. ഇന്ന് മത്തങ്ങ ഉടയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കട്ട് ചെയ്ത് കുറച്ചെടുത്തതിന് കുറച്ച് പരിസരത്തൊക്കെ കൊടുത്തു. എന്നിട്ട് കുറച്ചെടുത്തു. അതിന് ശേഷം ഇന്നത്തെ പ്രിപ്പറേഷനിലേക്ക് കടന്നു. ഇന്ന് ഏത്തക്കായും മുട്ടയും വെച്ചുള്ള ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ആദ്യം ഏത്തക്ക നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് നല്ല സപ്പോർട്ടാണ് നിങ്ങളൊക്കെ തരുന്നത്. കാരണം എനിക്ക് ഏകദേശം 4000 സംതിങ്ങോളം സബ്സ്ക്രൈബറായി. പിന്നെ എൻ്റെ വീഡിയോയ്ക്കൊക്കെ നല്ല ലൈക്ക് കിട്ടുന്നുണ്ട്, ഷെയർ കിട്ടുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റായിട്ട് അറിയിക്കണം. ഏത്തയ്ക്ക ആവിയിൽ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കൊരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മൈദാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മൈദാപ്പൊടി ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടയ്ക്ക് പാകം മുട്ടയുടെ ആ മുട്ടയും മൈദയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലതായിട്ട് കുഴച്ച് പരത്തിയെടുക്കാൻ വേണ്ടിയാണ്. അന്നേരം അതിന് പാകത്തിലുള്ള മൈദ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതാണ്ട് നമ്മുടെ ഏത്തയ്ക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് പാകമായിട്ടുണ്ട്. അന്നേരം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത്തയ്ക്കയുടെ തൊലി കളഞ്ഞ് മാറ്റിയെടുക്കാം. ഏത്തയ്ക്ക നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരകിയതും നട്ട്സും പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയതിന് ശേഷം മൈദ നമ്മൾ നേരത്തെ അയച്ചു വെച്ച മൈദ നന്നായിട്ട് താഴെ വെച്ച് നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. 2 ലെയറാണ് വേണ്ടുന്നത്. ഫസ്റ്റ് ലെയർ ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു ഫില്ലിങ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം സെക്കൻഡ് ലെയർ ഇട്ട് അത് മൂടിയതിന് ശേഷം നീളത്തിന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ മടക്കിയെടുക്കാം. ഞങ്ങൾ പല പല ഷേപ്പിലാണ് മടക്കിയെടുത്തത്.
ഇടയത്താഴത്തിന് ഇവിടെ ചോറാണ്. പിന്നെ കാപ്പി എക്സ്ട്രാ ഉള്ള ദിവസങ്ങളിൽ കാപ്പി ആയിരിക്കും. എന്നാലും കൂടുതൽ ദിവസവും ചോറ് തന്നെ ആയിരുന്നു. പിന്നെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ട് പാൻ ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇന്ന് കാപ്പി ആക്കുന്നില്ല, എന്താ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മന്തിക്ക് ആവശ്യമായ പെരിഞ്ജീരകവും ജീരകവും എടുത്തിട്ടുണ്ട്. അന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ്. അതുകൊണ്ട് ഇത് ഒരു സൈഡ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് കോരി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം നമുക്ക് ബീഫ് വെച്ച് കൊടുക്കാം. ബീഫ് വെക്കുന്നതിനാവശ്യമായ കുക്കർ വെച്ച് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രാമ്പൂ, കറുകപ്പട്ട, ഏലക്ക, കുരുമുളക് എല്ലാത്തിൻ്റെയും കൂടെ മിക്സ് ചേർത്ത് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് പേസ്റ്റ് ആക്കിയില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ അതൊന്ന് വാടാൻ വേണ്ടി അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉള്ളിവടയാക്കുന്നുണ്ടായിരുന്നു. തലേന്ന് ഉണ്ടാക്കിയ ഉള്ളിവടയുടെ മിക്സ് കുറച്ചധികം ഉണ്ടായിരുന്നു. അത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അന്നേരം ഇന്ന് കുറച്ച് ഉള്ളിയും കൂടെ ആഡ് ചെയ്ത് ഉള്ളിവടയാക്കി. പിന്നെ അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തു. ക്യാപ്സിക്കം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കാം. ഞങ്ങളിവിടെ ടൊമാറ്റോ മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അതിന് ശേഷം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഈ ഉണ്ടാക്കി വെച്ച ആ മസാലക്കൂട്ട്, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടെ ചേർത്ത് അടുക്കി പിടിക്കാതെ നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കണം. ബീഫ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം വെക്കാം. പിന്നെ മാഗി ക്യൂബും കൂടെ ഇടണം. മാഗി ക്യൂബും കൂടെ ഇട്ട് വെള്ളം വെക്കാം. കുറച്ചധികം വെള്ളം തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ മത്തങ്ങ ഉടയ്ക്കാൻ വേണ്ടി മത്തങ്ങ വേവിച്ചെടുത്തിട്ടുണ്ട്. മത്തങ്ങയും പയറും പിന്നെ ആ മിക്സ് എല്ലാം കൂടെ ചേർത്ത് അതിന് ശേഷം കടുക് വറുത്തിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പിന്നെ ബിരിയാണി ചോറുണ്ടായതുകൊണ്ട് ഇടയത്താഴത്തിനും അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ചോറിനാവശ്യമായ പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ചെയ്ത് ആ സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ ആ ഇറച്ചിക്ക് ഉപയോഗിച്ച വെള്ളവും അതിന് വേണ്ടുന്ന വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസിന് ഇന്ന് എടുത്തേക്കുന്നത് പേരയ്ക്കയാണ്. പേരയ്ക്കായും പഴവും കൂടെ ചേർത്താണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ജ്യൂസെല്ലാം ആക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മന്തി ആയത് കാരണം നമ്മൾ കുറച്ച് ആവിക്ക് വേണ്ടി ഒരു കനൽ വെച്ച് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ജ്യൂസ് ഇത് വെറുതെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഡെക്കറേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അവർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ ചെയ്തു വെച്ചതാണ്. പിന്നെ എല്ലാവരും സെറ്റായിട്ടുണ്ട്. അതാണ്ട് മോൾക്ക് നോമ്പായിരുന്നു. ഫസ്റ്റ് നോയമ്പ് വലിയ കുഴപ്പമില്ലായിരുന്നു. കാലാവസ്ഥ ഒരു തണുത്ത കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ നല്ല ചൂട് കാരണം ആൾ ഇച്ചിരി ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ മോനും നോമ്പ് തുറക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ ബാങ്കൊക്കെ വിളിച്ച് നോമ്പ് തുറന്ന് ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്ന് എന്താ ജ്യൂസൊക്കെ കുടിച്ച് സ്നാക്സും ഒക്കെ കഴിച്ചതിന് ശേഷം ഇതുമൊക്കെ തരുന്ന്. പിന്നെ ഫുഡ് ഇപ്പോഴേ ചോറൊന്നും കാപ്പിയായാലും ചോറാണെങ്കിലും ഇപ്പോഴേ കഴിക്കത്തില്ല, അത് കുറച്ച് കഴിഞ്ഞേ കഴിക്കത്തുള്ളൂ. ഇപ്പം ജ്യൂസാണ് കഴിക്കുന്നത്. അന്നേരം വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you.